ഇന്ന് മലയാളത്തിലടക്കം ഒട്ടനവധി ആരാധകരുള്ള താരമാണ് രാജ് ബി ഷെട്ടി. നടനായും സംവിധായകനായും ബിഗ് സ്ക്രീനിൽ കസറുന്ന താരം. കാന്താര, ത്രിപിൾ സെവൻ ചാർലി എന്നീ സിനിമകളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനായത്. ഒടുവിൽ ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാളികളിലേക്കും അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. ഇപ്പോഴിതാ വീണ്ടും മലയാള സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ് രാജ് ബി ഷെട്ടി. ആന്റണി വർഗീസ് നായകനായി എത്തുന്ന കൊണ്ടൽ എന്ന സിനിമയിലാണ് രാജ് ബി ഷെട്ടി അഭിനയിക്കുന്നത്. നടന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. രാജ് ബി ഷെട്ടി എന്ന പവർ ഹൗസ് പ്രതിഭയുടെ ഫസ്റ്റ് ലുക്ക് എന്നാണ് പോസ്റ്റർ പങ്കുവച്ച് ആന്റണി വർഗീസ് കുറിച്ചത്. ഒപ്പം സിനിമ ഓണത്തിന് റിലീസ് ചെയ്യുമെന്നും പെപ്പെ അറിയിച്ചിട്ടുണ്ട്. ആന്റണിയും രാജ് ബി ഷെട്ടിയും തമ്മിലുള്ള വൻ ആക്ഷൻ രംഗങ്ങൾ കണക്കാക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാസ്വാദകർ. വൻ ആക്ഷൻ രംഗങ്ങളുമായി എത്തുന്ന കൊണ്ടൽ സംവിധാനം ചെയ്തിരിക്കുന്നത് അജിത് മാമ്പിള്ളിയാണ്. ആർട്ട് എക്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം. വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്ററിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രം നിർമ്മിക്കുന്നത്. കടൽ സംഘർഷത്തിന്റെ കഥ പറയുന്ന കൊണ്ടലിൽ ഷബീർ കല്ലറയ്ക്കൽ, നന്ദു, മണികണ്ഠൻ ആചാരി, പ്രമോദ് വല്യനാട്, ശരത് സഭ, Abhiram Radhakrishnan, P V N Sunny, Sirajuddin Nasar, Nabees Benson, Ashley, Rahul Rajagopal, Afsal, P H Ram Kumar, Sunil Anchuthengu, Rahul Nair, Usha, Kanaka, Jaya Kurup, Pushpakumari തുടങ്ങിയ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. സതീഷ് തോന്നയ്ക്കൽ, അജിത് മാമ്പിള്ളി, റോയൽ റോബർട്ട് എന്നിവരാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഇത് വൻ ട്രെയിലറായി ഇറങ്ങിയിട്ടുണ്ട്.